CPIM Kottayam ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. അർബുദ ബാധിതനായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിച്ചിരിക്കെ ഹൃദയാഘാതം മൂലമാണ് അപ്രതീക്ഷിത വിയോഗം.
ഇന്ന് രാവിലെ അന്തരിച്ച CPIM Kottayam ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എ വി റസലിന്റെ മൃതശരീരം രാവിലെ 9 മണിക്കാണ് നെടുമ്പാശ്ശേരിയിൽ വരുന്നത്. കോട്ടയം ജില്ലയിലെ പാർട്ടി നേതാക്കൾ മൃതശരീരം അവിടെ ഏറ്റുവാങ്ങും. GC ഓഫീസിൽ 12 മണിയാകുമ്പോൾ മൃതദേഹമെത്തും. ഇവിടെ ഒരു 2 മണിക്കൂർ നേരം പൊതുദർശനമുണ്ടായിരിക്കും. ഒരു 2, 2:30 മണിയോടുകൂടി ഇവിടുന്ന് ചങ്ങനാശ്ശേരി പാർട്ടി ഓഫീസിലേക്ക് പോകും. റസൽ വളരെ ദീർഘകാലം പ്രവർത്തിച്ച ചങ്ങനാശ്ശേരി പാർട്ടി ഓഫീസിൽ ഒരു 4:30, 5 മണി വരെ പൊതുദർശനം ഉണ്ടായിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്, തെങ്ങണായിലാണ്. വീട്ടിലേക്ക് ഒരു 4:30 മണി, 5 മണിയാകുമ്പോഴത്തേക്ക് പോകും. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്കാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യം.
6 വർഷമായി കോട്ടയം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയായിരുന്നു. സെക്രട്ടറിയായിരുന്ന വി എൻ വാസവൻ നിയമസഭാ അംഗമായതോടെയാണ് റസലിനെ ജില്ലാ സെക്രട്ടറിയായി ആദ്യം തെരഞ്ഞെടുത്തത്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കേന്ദ്ര കമ്മിറ്റി അംഗവും 7 വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. CITU അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. 1981 മുതൽ CPM അംഗമാണ്. 28 വർഷമായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഒന്നര ദശാബ്ദത്തിലേറെയായി സെക്രട്ടേറിയറ്റിലുണ്ട്. 13 വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്നു. CITU ജില്ലാ സെക്രട്ടറിയായും രംഗത്തുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റായി മികച്ച സഹകാരി എന്ന പേരും സ്വന്തമാക്കി. 2006-ൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. 2000, 2005-ൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. ചങ്ങനാശ്ശേരി തെങ്ങണ ആഞ്ഞിലിമൂട്ടിൽ അഡ്വക്കേറ്റ് എ കെ വാസപ്പന്റെയും പി ശ്യാമയുടെയും മകനാണ്. News bureau, Kanjirappally.